രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Thrissur Lok Sabha seat B J P ജയിക്കാൻ കാരണമായത് സി പി ഐ എമ്മിൻ്റെ ചില അഡ്ജസ്റ്റ്മെൻറ്റ് നടപടികളാണ്. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഏഴ് അസംബ്ലി സെഗ്മെൻറ്റിൽ ആറിടത്തും വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത് എങ്ങനെ എന്നുള്ളത് സംശയകരമാണ്. ഒരിടത്ത് പോലും LDF സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിന് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ല. അതേസമയം കെ മുരളീധരൻ ഗുരുവായൂർ അസംബ്ലി സെഗ്മെൻറ്റിൽ ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതേ പോളിസി തന്നെ പാലക്കാട് ആവർത്തിക്കാൻ വേണ്ടി LDF അവിടുത്തെ സ്ഥാനാർത്ഥിയായി വന്ന ഡോക്ടർ പി സരിന് ഔദ്യോഗിക ചിഹ്നം കൊടുക്കാതെ സ്വതന്ത്ര ചിഹ്നമായ സ്റ്റെതസ്കോപ്പ് കൊടുത്തുകൊണ്ടാണ് മത്സരിപ്പിച്ചത്. വലിയ തോതിലുള്ള പരാജയം LDF നേരിടുന്നതിനോടൊപ്പം UDF ചരിത്രത്തിൽ വലിയ വിജയം നേടിയെടുത്തു. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു കയറിയത്. ഇപ്പോഴിതാ ബി ജെ പിക്ക് ചില സിലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കൃത്യമായും വോട്ട് കൊടുക്കാൻ LDF ധാരണയായിരിക്കുന്നു. അതിൽ ധാരണയായിട്ടുള്ള തിരുവനന്തപുരത്തെ രണ്ട് നിയോജക മണ്ഡലങ്ങളുണ്ട്. ഒന്ന് കഴക്കൂട്ടവും ഒന്ന് നേമവും. ഈ രണ്ട് അസംബ്ലി സെഗ്മെന്റിലും ബി ജെ പി വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. കഴക്കൂട്ടത്ത് സിറ്റിംഗ് എം എൽ എ ആയ കടകംപള്ളി സുരേന്ദ്രനെ നിർത്താൻ സി പി ഐ എം ഇനി തയ്യാറാകില്ല. കാരണം ബി ജെ പിയെ ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം കൂടി സി പി ഐ എമ്മിനുണ്ട്. കാരണം pinarayi vijayan ന്റെ മകളെ അറസ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ബി ജെ പിയുടെ നയമനുസരിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് ഇത്ര സംശയം? അതുകൊണ്ട് തന്നെയാണ് കഴക്കൂട്ടത്ത് വലിയ തോതിൽ ബി ജെ പിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സി പി ഐ എം ശ്രമിക്കുന്നത്. അതുപോലെ മറ്റൊരു കോൺസ്റ്റിറ്റ്യുവൻസി നേമമാണ്. കഴിഞ്ഞ തവണ സി പി ഐ എം വിജയിച്ചെങ്കിലും ഇക്കുറി സി പി ഐ എം വീണ്ടും അവരുടെ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്നാണ് വ്യക്തം. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിലധികം വോട്ടിൻ്റെ ലീഡ് നേമത്തെ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിലൂടെ നേടിയെടുത്തതാണ്. കഴക്കൂട്ടത്താണെങ്കിൽ പതിനായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടിൻ്റെ മൃഗീയ ലീഡുണ്ട്. ഈ രണ്ട് അസംബ്ലി സെഗ്മെൻറ്റാണ് അവർ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. വട്ടിയൂർക്കാവോ തിരുവനന്തപുരം സെൻട്രലോ അതല്ലെങ്കിൽ കാട്ടാക്കടയോ ഒന്നും അവരുടെ ആ ഒരു ലിസ്റ്റിൽ അത്രമേൽ ശക്തമായില്ല. എന്നാൽ ഓർക്കണം, വി മുരളീധരൻ ആറ്റിങ്ങൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറ്റിങ്ങൽ സെഗ്മെൻറ്റിൽ ഒന്ന് ആലോചിക്കണം, ഇടത് കോട്ടയായ ആറ്റിങ്ങൽ സെഗ്മെൻറ്റിൽ അയ്യായിരത്തിലേറെ വോട്ടുകൾക്ക് ലീഡ് ചെയ്തു. അതോടൊപ്പം കാട്ടാക്കടയിലും ഏകദേശം ആറായിരത്തി അഞ്ഞൂറിലധികം വോട്ടിൻ്റെ ലീഡ് അവിടെ നിന്നും സ്വന്തമാക്കി. ഇത്തരത്തിൽ നോക്കുമ്പോഴാണ് കാട്ടാക്കട വീണ്ടും പി കെ കൃഷ്ണദാസിന് വലിയ ആധിപത്യമുണ്ടാകാൻ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്നത്.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJP ഉന്നം വയ്ക്കുന്നത് പത്ത് നിയോജക മണ്ഡലങ്ങളാണ്. സി പി ഐ എമ്മിൻ്റെ ശ്രമം എന്ന് പറയുന്നത് ബാക്കിയുള്ളിടത്ത് BJP സഹായിക്കുകയും കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിൻ്റെ പുറത്തു നിർത്താൻ ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം നാണം കെട്ട വഴികളുണ്ടോ അതിനെല്ലാം വർഗീയതയുമായി കൂട്ടുചേരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് കൃത്യമായും മുസ്ലിം സമുദായത്തെ, ന്യൂനപക്ഷ സമുദായത്തെ കൃത്യമായി വേട്ടയാടാൻ pinarayi vijayan ഉം കൂട്ടരും വിജയരാഘവനെ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് കുറിക്കുകൊള്ളുന്ന മറുപടി കെ എം ഷാജി അടക്കമുള്ള നേതാക്കൾ വിജയരാഘവന് കൃത്യമായി കൊടുത്തതും.